ഇതിപ്പം നമ്മൾ നമ്മുടെ വീട്ടിലെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു സ്പേസാണ് ഇത്. മനസ്സിൽ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു പ്രകൃതിയിൽ വിളക്ക് വെക്കുക, അങ്ങനെ ഒരു പൂജ. നമ്മൾ പണ്ട് കാലത്ത് ഒരു കാവ് സങ്കല്പം ഉണ്ടല്ലോ, അപ്പം അങ്ങനെ ഒരു ഇത് മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞങ്ങൾ ഈ ഭാഗം ഡിസൈൻ ചെയ്തത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ പൂജ സ്പേസ് കൊടുക്കുക. അപ്പോൾ നമുക്ക് മാത്രമല്ല, രാവിലെ എഴുന്നേറ്റ് വിളക്ക് കൊളുത്താനൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരുമ്പോഴും വൈകുന്നേരം ആണെങ്കിലും ഒക്കെ നമ്മുടെ മനസ്സിന് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് ഇത്രയും പച്ചപ്പിൽ നിന്ന് വിളക്ക് കൊളുത്തുക. അപ്പം അങ്ങനെയൊക്കെ വരുമ്പം ഭയ അത് മാത്രമല്ല, ഇങ്ങനെ ഒരു ഈ വെള്ളത്തിന്റെ ഒരു ശബ്ദവും ഇതൊക്കെ നമ്മുടെ മനസ്സിനെ വളരെ നന്നായിട്ടൊരു പോസിറ്റീവ് വൈബ് തന്നെ നിറയ്ക്കും തന്നെ പറയാം. മാത്രമല്ല, ഈ ഒരു ആ, ചെടികളും എല്ലാ ആ, ഇതൊക്കെ ഞങ്ങൾ ഒരുപാട് അന്വേഷിച്ച് ഓരോ ചെടിയും കണ്ടെത്തിയിട്ടാണ് നമ്മളിവിടെ ആ, വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഡിസൈൻ ചെയ്ത് നമ്മുടേതായിട്ടുള്ളൊരു സ്പേസ് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് വെച്ചുകൊണ്ട് ഈ ഒരു ഏരിയയോട് പ്രത്യേക ഒരു സ്നേഹം കൂടിയുണ്ട്. ഇത് ഞങ്ങളുടെ ഡൈനിങ് സ്പേസ് ആണ്. അപ്പോൾ ഇവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് കോർട്ട്യാർഡ് കണ്ട് ഭക്ഷണം കഴിക്കാം. അതുപോലെ ഒരു കഫറ്റേരിയ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ ഒരു ഓപ്പൺ കിച്ചണും നമ്മളിവിടെ പ്ലാൻ ചെയ്തത്. ഞങ്ങൾ ഫാമിലി എല്ലാവരും മൂന്ന് പേരും അടുത്ത് എപ്പോഴും അടുത്ത് വേണം, അല്ലെങ്കിൽ എപ്പോഴും ഒരു കാണാവുന്ന സ്പേസിൽ എല്ലാവരും ഉണ്ടാവണം എന്നൊരു പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഈ ഓപ്പൺ കിച്ചൺ ഡിസൈൻ ചെയ്തത്. അത് മാത്രമല്ല, ഓപ്പൺ കിച്ചണിൽ നമുക്ക് കുറച്ചുകൂടി ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാനും സാധിക്കണം. കാരണം നമ്മൾ എപ്പോഴും അടുക്കള എന്ന് പറയുമ്പം ഒരു നമ്മളൊരു യൂണിസെക്സ് കിച്ചണാണ്. ആർക്കും വന്നിട്ടും എന്ത് വേണമെങ്കിലും ആ, ഇവിടെ ഉണ്ടാക്കാം, ആർക്ക് വേണമെങ്കിലും വന്ന് ആ, ഭക്ഷണം കഴിക്കാം. ആ ഒരു രീതിയിലാണ് നമ്മളിത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാ സംഭവങ്ങളും ഞങ്ങളിങ്ങനെ ആ, എല്ലാവർക്കും കാണുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഞാനില്ല അല്ലെങ്കിൽ ഹസ്ബൻഡ് ഇല്ല എങ്കിൽ കൂടി ഞങ്ങളുടെ ഫ്രണ്ട്സോ എല്ലാവരും വന്ന് ഇവിടെ വന്നിട്ട് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളോ എന്താ വെച്ചാൽ അവരിവിടെ വന്ന് ഭക്ഷണം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ടൊരു കിച്ചണാണ് ഞങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.